എല്ലാവർക്കും പുതിയൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്മ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യതയുള്ളൊരു കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക്കാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പത്മ പുരസ്കാരങ്ങൾ ആകെ നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്കാണ് ലഭിച്ചത് കേട്ടോ. അപ്പോൾ ആകെ നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിച്ചത്. ആ പുരസ്കാര ജേതാക്കൾ, അതായത് പത്മ പുരസ്കാര ജേതാക്കളിൽ പത്തൊൻപത് പേര് സ്ത്രീകളാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. പുരസ്കാര ജേതാക്കളിൽ പത്തൊൻപത് പേര് സ്ത്രീകളാണ്. അതുപോലെ തന്നെ വിദേശികൾ എൻ ആർ ഐ വിഭാഗത്തിൽപ്പെട്ട ആറ് പേരുണ്ട് ഈ ഈ വട്ടത്തെ പുരസ്കാരത്തിൽ. അതുപോലെ തന്നെ പതിനാറ് പേർക്ക് മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം നേടിയത്. പതിനാറ് പേർക്ക് മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം ഈ വട്ടത്തെ ലഭിച്ചത്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് എട്ട് പേർക്കാണ് ലഭിച്ചത്. കേരളത്തിൽ നിന്ന് എട്ട് പേർക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ ആണ്? ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം ആർക്കൊക്കെയാണ് പത്മവിഭൂഷൺ ലഭിച്ചത്, അതുപോലെ തന്നെ പത്മഭൂഷൺ ലഭിച്ചത്, പത്മശ്രീ ലഭിച്ച പ്രധാനപ്പെട്ട ആളുകളൊക്കെ നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ പത്മവിഭൂഷണാണ് പഠിക്കാൻ പോകുന്നത്. പത്മവിഭൂഷൺ പത്മവിഭൂഷൺ അഞ്ചു പേർക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്മ പുരസ്കാരത്തിൽ പത്മവിഭൂഷൺ അഞ്ചു പേർക്കാണ് ലഭിച്ചത്. ഈ അഞ്ചു പേരിൽ മൂന്ന് പേരും മലയാളികളാണ്. അപ്പം ഇമ്പോർട്ടൻ്റ് ആണ്, മൂന്ന് പേരും മലയാളികളാണ്. ഈ അഞ്ചു പേർക്ക് ലഭിച്ച പത്മ പുരസ് പത്മവിഭൂഷണി അഞ്ചു പേരിൽ മൂന്ന് പേര് മലയാളികളൊക്കെ ആണ്. അപ്പോൾ ആരൊക്കെയാണ് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കിപ്പോകാം. ആദ്യം തന്നെ നമ്മുടെ വി എസ് അച്യുതാനന്ദനാണ് ലഭിച്ചത്. വി എസ് അച്യുതാനന്ദന് മരണാനന്തര പുരസ്കാരമായിട്ടാണ് ലഭിച്ചത് കേട്ടോ. മരണാനന്തര മരണാനന്തരമായിട്ടാണ് വി എസ് അച്യുതാനന്ദന് ലഭിച്ചത്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന വി എസ് അച്യുതാനന്ദനാണ് പത്മവിഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണ് ലഭിച്ചത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, പബ്ലിക് അഫയേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ട്, അതായത് പൊതുപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടാണ് വി എസ് അച്യുതാനന്ദന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ച തീയതി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് V S Achuthananda V S Achuthanandan അന്തരിച്ചത്. നൂറ്റി ഒന്നാം വയസ്സിലാണ് നൂറ്റി ഒന്നാം വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത് കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം പരീക്ഷയ്ക്ക് ചോദിക്കാം. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനാണ് കേട്ടോ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് പഠിക്കേണ്ടതായിട്ടുണ്ട്, പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലെ കേരള മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് തവണ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാൻ ആയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന് പറയുന്നത് സമരം തന്നെ ജീവിതം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. അപ്പോൾ പത്മവിഭൂഷൺ പത്മ അഞ്ചു പേരിൽ ആർ ആദ്യം ആർക്കാണ് ലഭിച്ചത്? V S Achuthanandan. V S അച്യുതാനന്ദന് മരണാനന്തരമായിട്ട് പബ്ലിക് അഫയേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ട് മരണാനന്തരമായിട്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടാമത്തെ ആളാരാണെന്ന് നോക്കാം.
രണ്ടാമത്തെ ആൾ മലയാളിയാണ്, കെ ടി തോമസ്. കേരളത്തിൽ നിന്നുള്ള വ്യക്തിയാണ് കെ ടി തോമസ്. ഈ കെ ടി തോമസിന് ലഭിക്കാൻ കാരണം പബ്ലിക് അഫയേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ട് പുരസ്കാരം ലഭിച്ചു കേട്ടോ. അപ്പം കെ ടി തോമസിന് ലഭിക്കാൻ എന്താണ് കാരണം? പബ്ലിക് അഫയേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ട് പുരസ്കാരം ലഭിച്ചതാണ് കെ ടി തോമസിന്. ഈ കെ ടി തോമസ് സുപ്രീം കോടതി മുൻ ജഡ്ജിയും അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയിൽ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോളൂ. കെ ടി തോമസ് എന്തായിട്ടാണ് പ്രവർത്തി പ്രവർത്തിച്ചിട്ടുള്ളത്? സുപ്രീം കോടതി മുൻ ജഡ്ജിയും അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയിൽ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഏഴിൽ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഏഴിൽ പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ ഒന്ന് അറിഞ്ഞിരിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സോളമൻ്റെ തേനീച്ചകൾ. അപ്പോൾ കെ ടി തോമസിൻ്റെ ആത്മകഥ എന്താണ്? സോളമൻ്റെ തേനീച്ചകൾ. അടുത്ത ആൾ, മൂന്നാമത്തെ ആൾ പി നാരായണൻ. അദ്ദേഹം മലയാളിയാണ്, കേരളത്തിൽ നിന്നാണ് അദ്ദേഹത്തിനും അവാർഡ് ലഭിച്ചത്. പി നാരായണൻ. അദ്ദേഹത്തിന് ലഭിക്കാനിടയായ ആ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യം, വിദ്യാഭ്യാസം അഥവാ എഡ്യൂക്കേഷൻ ലിറ്ററേച്ചർ, സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് പുരസ്കാരം ലഭിച്ചു കേട്ടോ ഈ പി നാരായണന്. അതുപോലെ തന്നെ ഈ പി നാരായണൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അദ്ദേഹം ജന്മഭൂമി എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ സ്ഥാപക അംഗവും അതുപോലെ തന്നെ മുൻ ചീഫ് എഡിറ്ററുമായിരുന്നു പി നാരായണൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചോളൂ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള മണക്കാട് സ്വദേശിയാണ് ഇദ്ദേഹം കേട്ടോ. അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇനി നാലാമത്തെ ആൾ എൻ രാജം. എൻ രാജം ഉത്തർപ്രദേശ് സ്വദേശിയാണ് എൻ രാജം. കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം എൻ രാജത്തിന് രാജത്തിന് ലഭിച്ചത്. പ്രശസ്ത ഹിന്ദുസ്ഥാനി വയലിൻ വാദ്യ കലാകാരിയാണ് എൻ രാജം. അപ്പോൾ എൻ രാജം ആരാണ്? പ്രശസ്ത ഹിന്ദുസ്ഥാനി വയലിൻ വാദ്യ കലാകാരിയാണ് എൻ രാജം. അടുത്ത അവസാനമായിട്ട് ലഭിച്ച ആർക്കാണ്? അഞ്ചാമത്തെ ആളാരാണ്? ധർമ്മേന്ദ്ര സിംഗ് ഡിയോള്. അദ്ദേഹത്തിനും മരണാനന്തരമാണ് ലഭിച്ചത്. അദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയാണ്. കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം ധർമ്മേന്ദ്ര സിംഗ് ഡിയോളിന് ലഭിച്ചത്. ഈ ധർമ്മേന്ദ്ര സിംഗ് ഡിയോൾ ആരാന്നറിയാമോ? പ്രശസ്ത ബോളിവുഡ് താരമാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ ഹീമാൻ എന്നും അത് എന്നും ഗരം ധരം എന്നും എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു കേട്ടോ. അപ്പം ഇന്ത്യൻ സിനിമയിലെ ഹീമാൻ എന്നും അതുപോലെ തന്നെ ഗരം ധരം എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിനാലിന് എൺപത്തി ഒൻപതാമത് എൺപത്തി ഒമ്പതാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം. പത്മവിഭൂഷൺ ഒന്നുകൂടെ നോക്കാം. പത്മവിഭൂഷൺ അഞ്ചു പേർക്കാണ് ലഭിച്ചത്. അതിൽ മൂന്ന് പേര് മലയാളികൾ, രണ്ടു പേർക്ക് മരണാനന്തരമാണ് ലഭിച്ചത്. ആദ്യത്തെ ആളാരാണ്? വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹത്തിന് മരണാനന്തരം ബഹുമതിയായിട്ടാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. പബ്ലിക് അഫയേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ടാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ആളാരാണ്? കെ ടി തോമസ്, കേരളത്തിൽ നിന്നാണ്, മലയാളിയാണ്. അദ്ദേഹത്തിന് ലഭിച്ചത് എന്താണ്? പബ്ലിക് അഫയേഴ്സ് മേഖലയുമായി ബന്ധപ്പെട്ടാണ് പുരസ്കാരം ലഭിച്ചത്. മൂന്നാരാണ്? പി നാരായണൻ, അദ്ദേഹവും മലയാളിയാണ്. അദ്ദേഹത്തിന് സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലെ ബന്ധപ്പെട്ടാണ് പുരസ്കാരം ലഭിച്ചത്. നാലാമത്തെ ആളാരാണ്? എൻ രാജം, ഉത്തർപ്രദേശ് സ്വദേശിയാണ് എൻ രാജം. കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം ലഭിച്ചത്. പ്രശസ്ത ഹിന്ദുസ്ഥാനി വയലിൻ വാദ്യകലാകാരിയാണ് എൻ രാജം. അതുപോലെ തന്നെ ധർമ്മേന്ദ്ര സിംഗ് ഡൈ ഡിയോളാണ് അഞ്ചാമത്തെ ആളാരാണ്? ധർമ്മേന്ദ്ര സിംഗ് ഡിയോൾ. അദ്ദേഹത്തിനും മരണാനന്തരമായിട്ടാണ് പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയാണ്. അതുപോലെ തന്നെ കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ ആണ്? അപ്പോൾ പത്മവിഭൂഷൺ ഈ അഞ്ചു പേരുടെയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് അടുത്ത പത്മഭൂഷൺ ആണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. നമ്മളൊരു കറണ്ട് അഫയേഴ്സ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മുതലാണ് അത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാ ദിവസവും ക്ലാസ് ആണ്. Daily live plus interact recorded classes ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ P D F notes provide ചെയ്യുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, റിവിഷൻ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്നലെ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഒരു ബാച്ചിലെ ഫീസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്കറിയാം, ഇനി ഇനി നിരവധി പരീക്ഷകളാണ് നമുക്ക് മുമ്പിൽ വരുന്നത്. അതായത് ബിവറേജ് എൽ ഡി, അതുപോലെ തന്നെ company board company board L G S, company board assistant, village field assistant, civil police officer, civil excise officer തുടങ്ങി നിരവധി പരീക്ഷകളാണ് നമുക്ക് മുമ്പിൽ വരുന്നത്, ഡിഗ്രി ലെവൽ പോലുള്ള. അപ്പോൾ ആ പരീക്ഷകൾക്കൊക്കെ നമ്മുടെ കൂട്ടുകാർ കറണ്ട് അഫയേഴ്സിന് വേണ്ടി കുറച്ച് പാടാണ് പഠിക്കാനും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഈ അപ് ടു ഡേറ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് നമ്മളൊരു എന്താണ് മോണിറ്റർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കറണ്ട് അഫയേഴ്സിന് എങ്ങും തേടി അലയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്ലാസ് ആയിരിക്കും. എല്ലാ ദിവസവും എല്ലാ ദിവസവും വൈകുന്നേരം ഏഴര മുതൽ ഏഴര മുതൽ എട്ടര വരെയായിരിക്കും നമ്മുടെ ക്ലാസ് വരുന്നത്. ടെലഗ്രാമിലായിരിക്കും നമ്മൾ ക്ലാസ് ഇടുന്നത്. One hour live section class ആണ് വരുന്നത്. One hour live section class ആണ് വരുന്നത്. ആ ക്ലാസ്സിന് നിങ്ങൾ കയറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് സെക്ഷൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അതുകൂടാതെ തന്നെ എടുക്കുന്ന ക്ലാസ്സിൻ്റെ എല്ലാ P D F notes, mock ടെസ്റ്റുകൾ, റിവിഷൻ ക്ലാസ്സസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ആറ് മാസത്തെ കാലാവധിയാണ്. അപ്പം ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടിയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് എടുത്തു പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു നമ്പറിലേക്ക്, അതായത് എൺപത്തി ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മുന്നൂറ് മുപ്പത്തി ഒമ്പത് എന്ന് പറയുന്ന നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഈ വെറും ഇരുന്നൂറ് രൂപ മാത്രമേ കോഴ്സിൻ്റെ ഫീ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി ഈ ഒരു നമ്പറിലോട്ട്. എത്രയാണ്? എൺപത്തി ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മുന്നൂറ് മുപ്പത്തി ഒൻപത് എന്ന് പറയുന്ന നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ അഡ്മിഷൻ പ്രൊസീജിയർ ഞാൻ പറഞ്ഞുതരാം. വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്രദമാകുന്ന ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഇനി വരുന്ന പരീക്ഷകളിലെല്ലാം സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് അപ്പോൾ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം. ലൈവായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ചു പോകാം. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. വെറും ഇരുന്നൂറ് രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് നമ്മൾ പത്മഭൂഷണാണ്. പത്മവിഭൂഷൺ നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് പത്മഭൂഷണാണ്. പത്മഭൂഷൺ പതിമൂന്ന് പേർക്കാണ് ലഭിച്ചത്. പത്മഭൂഷൺ പതിമൂന്ന് പേർക്കാണ് ലഭിച്ചത്. അതിൽ രണ്ട് പേര് മലയാളികളാണ്. അതൊന്ന് പഠിച്ചു നോക്കണം. പത്മഭൂഷൺ പതിമൂന്ന് പേർക്കാണ് ലഭിച്ചത്. രണ്ട് അതിൽ തന്നെ രണ്ട് പേരും രണ്ട് മലയാളികൾക്ക് ലഭിച്ചു. ആദ്യത്തെ ആൾ നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂട്ടി. ശ്രീ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശരിക്കും പേര് ശ്രീ മുഹമ്മദ് കുട്ടി. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ നമ്മളെല്ലാവർക്കും അറിയാവുന്നതാണ്. മമ്മൂട്ടി ആരാണ്? നമ്മുടെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് എന്ത് മേഖലയുമായിട്ടായിരിക്കും നമുക്കറിയാമല്ലോ, കല അഥവാ സിനിമാ മേഖലയുമായിട്ടായിരിക്കും അദ്ദേഹം കേരളം ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ പത്മഭൂഷൺ പത്മഭൂഷൺ ലഭിച്ച പതിമൂന്ന് പേര് പതിമൂന്ന് പേരിൽ രണ്ട് പേര് മലയാളികളാണ്. ആദ്യത്തെ ആളാരാണ്? മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ശരിക്കുള്ള പേരെന്താണ്? ശ്രീ മുഹമ്മദ് കുട്ടി. അദ്ദേഹത്തിന് ഏത് മേഖലയിലാണ്? കലാ കലാമേഖലയിൽ അഥവാ സിനിമാ മേഖലയിൽ നിന്നാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. ക്ലിയർ ആണ്? അടുത്തയാൾ, അടുത്ത മലയാളി എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത് പൊതുപ്രവർത്തനം അഥവാ പബ്ലിക് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. മലയാളിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. വെള്ളാപ്പള്ളി നടേശൻ ആരാണ്? S N D P S N D പിയുടെ നിലവിലത്തെ ജനറൽ സെക്രട്ടറിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കുമാണ് പത്മഭൂഷൺ ഈ എന്താണ് ലഭിച്ചത്. ഈ ഒരു മല കേരളത്തിൽ നിന്ന്, അതായത് മലയാളിയായിട്ട് ലഭിച്ചത് ഇവർക്ക് രണ്ടുപേർക്കുമാണ്. അപ്പം ഒന്നാമത്തെ ആളാരാണ്? മമ്മൂട്ടി, ശ്രീ മുഹമ്മദ് കുട്ടി, കലാ സിനിമ. രണ്ടാമത്തെ ആളാരാണ്? വെള്ളാപ്പള്ളി നടേശൻ, പൊതുപ്രവർത്തനം അഥവാ പബ്ലിക് അഫയേഴ്സ്, കേരളത്തിൽ നിന്നാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇനി നമുക്ക് ഓരോ പത്മഭൂഷൺ ലഭിച്ച ഓരോരുത്തരുടെയും ഡീറ്റെയിൽസ് ഒന്ന് പഠിച്ചു പോകാം, ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. അപ്പോൾ കേട്ടിരുന്നാൽ മതി. അപ്പോൾ മൂന്നാമത്തെ ആളാരാണ്? ഷിബു സോറൻ. ഷിബു സോറൻ അദ്ദേഹത്തിന് പൊതുപ്രവർത്തന മേഖലയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ജാർഖണ്ഡ് സ്വദേശിയാണ് അദ്ദേഹം. മരണാനന്തരമാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്, ഷിബു സോറൻ. നാലാമത്തെ ആൾ അൽക്ക യാഗ്നിക്കാണ്. അൽക്ക യാഗ്നിക്ക് കലാമേഖലയിൽ നിന്നാണ്. അദ്ദേഹം ഒരു സംഗീതജ്ഞയാണ്. അൽക്ക യാഗ്നിക്ക് മഹാരാഷ്ട്ര സ്വദേശിയാണ്. അഞ്ചാമത്തെ ആൾ ഭഗത് സിംഗ് കോശ്വാരി. ഭഗത് സിംഗ് കോശ്വാരി പൊതുപ്രവർത്തനം, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ് സ്വദേശി. ആ അടുത്തയാൾ, ആറാമത്തെ ആൾ ഉദയ് കോട്ടക്. ഉദയ് കോട്ടക് വ്യാപാരം വ്യവസായം മഹാരാഷ്ട്ര. കോട്ടക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഉദയ് കോട്ടക് അദ്ദേഹം ഏത് മേഖലയിലാണ്? വ്യാപാരം വ്യവസായം മേഖലയിൽ നിന്നാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച് ലഭിച്ചിരിക്കും ലഭിച്ചത്. മഹാരാഷ്ട്ര സ്വദേശിയാണ്. ഏഴാമത്തെ ആൾ വിജയ് അമൃത് രാജ്. വിജയ് അമൃത് രാജ് കായികമാണ് മേഖല, കായികമാണ്. അതുപോലെ തന്നെ തമിഴ്നാട് സ്വദേശിയാണ്, തമിഴ്നാട് തമിഴ്നാട് വംശജനാണ്. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ യു എസ് എയിലാണ്. അതുകൂടെ നോട്ട് ചെയ്തോണേ. എട്ടാമത്തെ ആൾ ഡോക്ടർ നോറി ദത്തേന്ദ്ര യു ദത്തേന്ദ്ര യുഡു. ഡോക്ടർ നോറി ദത്തേന്ദ്ര യുഡു വൈദ്യശാസ്ത്രമാണ്. അത് യു എസ് എ സ്വദേശിയാണ് കേട്ടോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക സ്വദേശിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഡോക്ടർ നൊറി ദത്തേന്ദ്ര യുഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലഭിച്ച മേഖല വൈദ്യശാസ്ത്രം, യു എസ് എക്കാരനാണ്. ഇനി ഒമ്പതാമത്തെ ആളാരെ നോക്കാം. കല്ലിപ്പട്ടി രാമസ്വാമി പളനസ്വാമി പളനിസ്വാമി. കല്ലിപ്പട്ടി രാമസ്വാമി പളനിസ്വാമി വൈദ്യശാസ്ത്രം, തമിഴ്നാട് സ്വദേശിയാണ്. പീയൂഷ് പാണ്ഡെ കല, മഹാരാഷ്ട്ര സ്വദേശിയാണ്. മരണാനന്തരമാണ് പുരസ്കാരം ലഭിച്ചത്. വി കെ മൽഹോത്ര പൊതുപ്രവർത്തനം പൊതുപ്രവർത്തനം ഡൽഹി സ്വദേശിയായിരുന്നു. മരണാനന്തരമാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. S K M Mailanandan S K M Mailanandan സാമൂഹ്യ സേവനം, തമിഴ്നാട് സ്വദേശിയാണ്. ശതാവധാനി ശതാവധാനി ആർ ഗണേഷ് കല, കർണാടക കർണാടക സ്വദേശിയാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, പത്മഭൂഷൺ പതിമൂന്ന് പേർക്കാണ് ലഭിച്ചത്. രണ്ടുപേര് മലയാളികളാണ് ഈ പത്മഭൂഷൺ ലഭിച്ചത്. അപ്പോൾ ആരൊക്കെയാണ്? ഒന്നാമത്തെ ആൾ മമ്മൂട്ടി അഥവാ ശ്രീ മുഹമ്മദ് കുട്ടി, കല സിനിമയാണ്. രണ്ടാമത്തെ ആളാരാണ്? വെള്ളാപ്പള്ളി നടേശൻ, പൊതുപ്രവർത്തനം, കേരള സ്വദേശി സ്വദേശി എവിടെയാണ്? കേരള സ്വദേശിയാണ്, മലയാളിയാണ്.
മൂന്നാമത്തെ ആൾ ഷിബു സോറൻ, പൊതുപ്രവർത്തനം, മരണാനന്തരമാണ്, ജാർഖണ്ഡ് സ്വദേശിയാണ്. അൽ നാലാമത്തെ ആൾ അൽക്ക യാഗ്നിക്ക്, കലാ സംഗീതജ്ഞയാണ്, മഹാരാഷ്ട്ര സ്വദേശി. അഞ്ചാമത്തെ ആൾ ഭഗത് സിംഗ് കോഷ്വാരി, പൊതുപ്രവർത്തനം, ഉത്തരാഖണ്ഡ് സ്വദേശി. ആറാമത്തെ ആൾ ഉദയ് കോട്ടക്, വ്യാപാരം ആൻഡ് വ്യവസായം, മഹാരാഷ്ട്ര. വിജയ് അമൃത്രാജ്, കായികം, തമിഴ്നാട്, അതുപോലെ തന്നെ ഇപ്പം നിലവിൽ ഇപ്പോൾ യു എസ് എ സ്വദേശിയാണ്. എട്ടാമത്തെ ആളാരാണ്? ഡോക്ടർ നോറി ദത്തേന്ദ്ര യുഡു ആണ്, വൈദ്യശാസ്ത്രം, യു എസ് എ സ്വദേശിയാണ്. ഒമ്പതാമത്തെ ആൾ കല്ലിപ്പെട്ടി രാമസ്വാമി പളനിസ്വാമി, വൈദ്യശാസ്ത്രം, തമിഴ്നാട് സ്വദേശിയാണ്. പത്താമത്തെ ആൾ പീയൂഷ് പാണ്ഡെ, കലാ കലാ കലാവിഭാഗത്തിൽ മേഖലയിൽ നിന്നാണ്, മഹാരാഷ്ട്ര സ്വദേശിയാണ്, മരണാനന്തരമാണ് പുരസ്കാരം ലഭിച്ചത്. പതിനൊന്നാമത്തെ ആൾ വി കെ മൽഹോത്ര, പൊതുപ്രവർത്തനം, ഡൽഹി, മരണാനന്തരമാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. പന്ത്രണ്ടാമത്തെ ആൾ എസ് കെ എം മൈലാനന്ദൻ, സാമൂഹ്യ സേവനം, മഹാരാ തമിഴ്നാട് സ്വദേശിയാണ്. പതിമൂന്നാമത്തെ ആൾ ശതാവധാനി ആർ ഗണേഷ്, കല, കർണാടക സ്വദേശിയാണ്. ഇനി നമ്മൾ പത്മശ്രീ പത്മശ്രീ നൂറ്റി പതിമൂന്ന് പേർക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. ലഭിച്ച മലയാളികൾ മൂന്ന് പേരാണ്. അപ്പോൾ ലഭിച്ച മലയാളികളുടെ കാര്യം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. അപ്പോൾ പത്മശ്രീ അവാർഡുകൾ ആകെ ലഭിച്ചത് എത്ര പേർക്കാണ്? നൂറ്റി പതിമൂന്ന് പേർക്കാണ് ഈ വട്ടത്തെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. ആ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ എത്ര പേരാണ്? മൂന്ന് പേരാണ്. ആദ്യത്തെ ആൾ നോക്കാം, M A E Muthunayagam. A E Muthunayagam അദ്ദേഹം ശാസ്ത്രം എഞ്ചിനീയറിംഗ് മേഖലയിലാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ I S R ഒയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റംസിൻ്റെ സിസ്റ്റം സെൻറ്ററിൻ്റെ സ്ഥാപക ഡയറക്ടറുമാണ് കേട്ടോ. അപ്പോൾ ആരാണ് അദ്ദേഹം? എം ഇ മുത്തുനായകം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഈ ഒരു പത്മശ്രീ ലഭിക്കാനിടയായ മേഖല ഏതാണ്? ശാസ്ത്രം ആൻഡ് എഞ്ചിനീയറിംഗ് ആണ്. അദ്ദേഹം I S R ഒയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റംസ് സെൻറ്ററിൻ്റെ സ്ഥാപക ഡയറക്ടറുമാണ് എ ഇ മുത്തുനായകം എന്ന് പറയുന്ന ആൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത രണ്ടാമത്തെ മലയാളി ആരാണ്? കലാമണ്ഡലം വിമല മേനോൻ. കലാമണ്ഡലം വിമല മേ വിമല മേനോൻ. അപ്പോൾ നമുക്കറിയാം കലാമണ്ഡലം എന്ന് പറയുമ്പോൾ ഏത് മേഖലയായിരിക്കും? കലാ മേഖലയിലായിരിക്കും വരുന്നത് കേട്ടോ. അവരൊരു ഈ കലാമണ്ഡലം വിമല മേനോൻ മോഹിനിയാട്ട നർത്തകിയും തിരുവനന്തപുരത്തെ കേരള നാട്യ അക്കാദമിയുടെ സ്ഥാപകയുമാണ് കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കാം, കലാമണ്ഡലം വിമല മേനോന് ഏത് വിഭാഗത്തിൽ നിന്ന് മേഖലയിൽ നിന്നാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്? കലാമേഖലയിൽ നിന്നാണ് ലഭിച്ചത്. അവരൊരു മോഹിനിയാട്ടം നർത്തകിയും മോഹിനിയാട്ടം നർത്തകിയും തിരുവനന്തപുരത്തെ കേരള നാട്യ അക്കാദമിയുടെ സ്ഥാപകയുമാണ് കലാമണ്ഡലം വിമല മേനോൻ. ഇനി മൂന്നാമത്തെ ആരാ നോക്കാം, കൊല്ലക്കയിൽ ദേവകിയമ്മ. കൊല്ലക്കയിൽ ദേവ ദേവകിയമ്മ സാമൂഹ്യ സേവനത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിനായി ആലപ്പുഴയിലെ തൻ്റെ അഞ്ച് ഏക്കർ ഭൂമിയിൽ തപോവനം എന്ന പേരിൽ കൃത്രിമ വനം നിർമ്മിച്ച വ്യക്തിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു മാർക്ക് ഇനി വരുന്ന പരീക്ഷകളിൽ പ്രതീക്ഷിക്കാം. അപ്പം മൂന്നാമത്തെ ആളാരാണ്? കൊല്ലക്കയിൽ ദേവകിയമ്മ. മേഖല ഏതാണ്? സാമൂഹ്യ സേവനമാണ്. ഈ കൊല്ലക്കയിൽ ദേവകിയമ്മ പരിസ്ഥിതി സംരക്ഷണത്തിനായി ആലപ്പുഴയിലെ തൻ്റെ അഞ്ചേക്കർ ഭൂമിയിൽ തപോവനം എന്ന പേരിൽ കൃത്രിമ വനം നിർമ്മിച്ച വ്യക്തിയാണ് കൊല്ലക്കയിൽ ദേവകി അമ്മ എന്ന് പറയുന്നത്.
അവർ കേട്ടോ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പത്മ അവാർഡ്സ് ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഒരു ക്ലാസ്സായിട്ട് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ച ഒരു ക്ലാസ്സാണ്. അപ്പം നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ആ നമ്പറിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ നമ്പർ ഇട്ടേക്കാം, ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം വെറും ഇരുന്നൂറ് രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചു പോവാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സും പുതിയൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുമായിട്ടൊക്കെ ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you.